പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് 12, 13, 14 വാർഡ് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, MSF എന്നിവർ ചേർന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ചടങ്ങ് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. LLB, +2, SSLC, LSS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് ആദരിച്ചത്. പരിപാടി സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് മുൻ ബോർഡ് പ്രസിഡന്റ് എൻ ബാവ അധ്യക്ഷനായി. മുഈൻ അലി ശിഹാബ് തങ്ങൾ വിജയികൾക്ക് മൊമന്റോ കൈമാറി. ദമാം KMCC ജില്ലാ സെക്രട്ടറി പി പി അഷ്റഫ്, ലിബാസ് മൊയ്തീൻ, കുഞ്ഞിമോൻ ക്ലാരി, സി സി സൈതലവി, ശിഹാബ് എലായി, മൻസൂർ കൂട്ടായി, സി സി നാസർ, എൻ ലത്തീഫ് തുടങ്ങിയവർ സംസാരിച്ചു. MSF panchayat അധ്യക്ഷൻ ഫാരി സ്വാഗതവും ട്രഷറർ സി കെ വാഹിദ് നന്ദിയും പറഞ്ഞു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.